Hello everyone. So ഒരു birthday gift ഉണ്ടാക്കാനുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. ഇവൾക്ക് കൊടുക്കാനുള്ള birthday ഗിഫ്റ്റാണ് ഉണ്ടാക്കുന്നത്. അതിലൊരു പേഴ്സണൽ ടച്ച് വേണമെന്ന് നിർബന്ധമുള്ളതുകൊണ്ട് ക്രാഫ്റ്റിന് വേണ്ടി പണ്ടെങ്ങാണ്ടോ എടുത്ത് വെച്ച സകല സാധനങ്ങൾ എടുത്തിട്ട് ഞാൻ ആദ്യം ഉണ്ടാക്കാൻ പോയത് ഒരു ലെറ്ററാണ് കേട്ടോ. ലോലോ എൻ്റെ കൂടെ ഫുൾ ടൈം ഉണ്ടായിരുന്നു. ഞാനതിൽ പെയിൻറ്റ് ചെയ്യുന്ന സമയത്തുമൊക്കെ ഫുൾ ടൈം ഇത് ഉണ്ടാക്കാൻ അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. സോ ഞങ്ങൾ ആദ്യം ഒരു ലെറ്റർ കൊടുക്കാം എന്നുള്ള രീതിയിൽ കുറച്ചപ്പുറത്തൊക്കെ പിച്ചി പറിച്ചൊക്കെ കളഞ്ഞ് അതിനൊരു പഴയൊരു ടച്ച് വരുത്താൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടിലാണ്. എന്നിട്ട് അതിൽ ലെറ്റർ എഴുതി ഇങ്ങനെ രണ്ട് സൈഡും വെക്കണം എന്നാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഒരു കോലേ കിട്ടിയുള്ളൂ. സോ അതുകൊണ്ട് ഞാൻ ഒന്ന് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഓക്കെ, എന്നിട്ട് അതിനെ വെച്ച് കെട്ടിയിട്ട് ഉണ്ടാക്കുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ കുറച്ചുകൂടെ ലെറ്റേഴ്സ് ഇൻക്ലൂഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അതിനുള്ള കവറൊക്കെ ഉണ്ടാക്കി. ഇങ്ങനെ open me when you are sad, when you are happy, അങ്ങനെയുള്ള സാധനങ്ങളുണ്ടല്ലോ. സോ അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു മൂന്നാല് ലെറ്റേഴ്സും കൂടെ എഴുതിയിട്ട് അതിനൊരു കവർ ഉണ്ടാക്കി വെച്ചു. പിന്നെ ഇവൾ എന്നോട് പണ്ട് പിൻട്രസ്റ്റിൽ കണ്ടിട്ട് ഇങ്ങനൊരു ഹെയർ ആക്സസറി ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു മയിൽപ്പീലി വെച്ചിട്ട്. സോ ആ ഒരു സാധനം കൂടെ ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. സോ ഇത് അവൾക്ക് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ, ഇത് ഓപ്പൺ ചെയ്തപ്പോൾ അവളുടെ റിയാക്ഷൻ എന്തായിരുന്നു, അങ്ങനെയുള്ളതൊക്കെ ഇതിൽ കൊള്ളാത്തത് കൊണ്ട് ഞാനതൊരു അടുത്ത വീഡിയോ ആക്കിയിട്ടിടാം. സോ ഞാനിത് എഴുത്തുപെട്ടി എന്ന് പറഞ്ഞിട്ടൊരു ബോക്സ് ഉണ്ടാക്കിയിട്ടായിട്ട് നമ്മൾ അപ്പോഴേ വെച്ച ലെറ്ററാണ്. പിന്നെ ഞാൻ അവളുടെയും എൻ്റെയും കുറച്ച് ഫോട്ടോസ് പ്രിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമുള്ള ഞങ്ങളുടെ കുറച്ച് മെമ്മറീസ് വരുന്ന കുറച്ച് ഫോട്ടോസും പിന്നെ അവളുടെ ഒറ്റയ്ക്കുള്ള കുറച്ച് ഫോട്ടോസും കൂടെ പ്രിൻറ്റ് ചെയ്ത് ഞാനിങ്ങനെ ജസ്റ്റ് ഒരു കവറിലാക്കിയിട്ട് വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് മൂന്നും കൂടെ പുറകിൽ പിന്നെ നിനക്കായി എന്നൊക്കെ എഴുതി വെച്ചു ചുമ്മാ ഒരു രസത്തിന്. ഈ ഡ്രസ്സിന് പിന്നിൽ ഒരു കഥയുണ്ട് കേട്ടോ. അവളെ കൊണ്ട് തന്നെ ഞാൻ സെലക്ട് ചെയ്യിപ്പിച്ച ഒരു ഡ്രസ്സാണിത്. എനിക്ക് birthday പ്ലാൻ ചെയ്യാൻ surprise തരാനൊന്നും സമയമില്ല, ഞാൻ മൊത്തത്തിൽ കുറച്ച് ബിസിയാണ്, നീ തന്നെ നിനക്കുള്ള birthday gift സെലക്ട് ചെയ്തോന്നും പറഞ്ഞ് അവളെ കൊണ്ട് തന്നെ ഞാൻ സെലക്ട് ചെയ്യിപ്പിച്ചൊരു സാധനമാണിത്. പക്ഷേ ഇതിൻ്റെ അടിയിൽ വെച്ചിരിക്കുന്ന ഇയർഫോൺ അവൾക്ക് അറിയില്ല കേട്ടോ വെച്ചിട്ടുണ്ട് എന്നുള്ളത്. സോ ഈ surprise അവൾക്ക് ഇഷ്ടമാവോ, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?